നമസ്കാരം. വിനോദസഞ്ചാരികളും കേരളത്തിലേക്ക് വരുന്നത് ഒഴിവാകുന്നു. കേരളത്തിൽ യാത്ര ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അമേരിക്കയും ബ്രിട്ടനും പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. കലാപവും അക്രമവും നടക്കുന്നതിനേക്കാൾ പ്രവാസികൾ ഉൾപ്പെടെയുള്ള യാത്രകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതോടെ കേരളത്തിന്റെ എല്ലാ മേഖലയിലും വൻ തിരിച്ചടിയായി ശബരിമല വിഷയം മാറിയിരിക്കുന്നു. നൂറുകണക്കിന് കോടി രൂപയുടെ നഷ്ടം വിനോദസഞ്ചാര മേഖലയിലും പ്രവാസി നിക്ഷേപത്തിലും പ്രവാസികളുടെ യാത്രകൾ മുടങ്ങുന്നതിലൂടെയും ഉണ്ടാകും. മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിമാനത്താവളങ്ങളുടെയും ചിറകൊടിയുന്ന വാർത്തയുമാണിത്. കേരളത്തിൽ ജനക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ യാത്ര ഒഴിവാക്കണമെന്ന് ചെന്നൈയിലെ അമേരിക്കൻ നയതന്ത്ര കാര്യാലയം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, കേരളത്തിലുള്ളവർ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും നിർദ്ദേശിച്ചു. Air India, Jet Airways, IndiGo, Vistara തുടങ്ങിയ വിമാന കമ്പനികളും യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ സർവീസുകൾ തന്നെ വെട്ടിച്ചുരുക്കുമെന്നും ഇവർ പറയുന്നു. ശബരിമല പ്രക്ഷോഭം കാരണം പൊതുഗതാഗത സംവിധാനങ്ങൾ നിശ്ചലമാകാൻ ഇടയുണ്ടെന്നും ജാഗ്രത പുലർത്തണമെന്നുമായി മുന്നറിയിപ്പ് നൽകി. കേരളത്തിലുള്ള ബ്രിട്ടീഷ് പൗരന്മാർ വാർത്തകൾ ശ്രദ്ധിച്ച് അതീവ കരുതലോടെ ഇരിക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോലീസും പ്രക്ഷോഭകരും ഏറ്റുമുട്ടുന്നതിനാൽ ബ്രിട്ടനിൽ നിന്ന് കേരളത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ അക്രമങ്ങൾ ലോക മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിന് പിന്നാലെ വിദേശ സഞ്ചാരികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി വന്നതോടെ പ്രളയത്തിൽ നിന്ന് കരകയറി തുടങ്ങിയ കേരളത്തിന്റെ വിനോദ സഞ്ചാര മേഖലയെ വീണ്ടും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനും നിരവധി വിമാന കമ്പനികളും കേരളത്തെ ഒരു ഭീകര പ്രദേശമായി പ്രഖ്യാപിച്ചത് മലയാളികൾക്ക് ആകെ അപമാനമായി. മാത്രമല്ല, ഈ രാജ്യങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് മലയാളികളുമുണ്ട്. ഇവരും ഇപ്പോൾ കേരളത്തിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല. കേരളത്തിലെ കലാപങ്ങൾ മൂലം സമ്പദ് വ്യവസ്ഥയ്ക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും ഉണ്ടാകുന്ന നഷ്ടം ഭീകരമാണ്. അമേരിക്ക പോലും കേരളത്തെ ഇത്തരത്തിൽ ചിത്രീകരിച്ചത് മൂലം അന്തർദേശീയ രംഗത്ത് എല്ലാ വിനോദസഞ്ചാരികളും കേരള യാത്ര ഒഴിവാക്കാനിടയാകും. നമ്മുടെ മന്ത്രിമാരും പിണറായി വിജയനും അടക്കം അമേരിക്കയും വിദേശ രാജ്യങ്ങളും സന്ദർശിക്കുന്നതാണ്. അവിടുത്തെ ശാന്തിയും സമാധാനവും വികസനത്തിന്റെയും നേട്ടങ്ങൾ പറ്റി ജീവിക്കുന്ന മലയാളികളിൽ നിന്ന് പിരിവിനും പണത്തിനുമായാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ. മാത്രമല്ല, നമ്മുടെ മന്ത്രിമാർ വിദേശത്തെ ചികിത്സയുടെയും വികസനത്തിന്റെയും ഗുണങ്ങൾ പോലും അനുഭവിക്കുന്നു. കേരളം കത്തുമ്പോഴും എല്ലാ വികസനവും താറുമാറായി കിടക്കുമ്പോഴും രാഷ്ട്രീയക്കാരുടെ മക്കളെല്ലാം ജോലിയും പഠനവും വിദേശത്തായിരിക്കും. മാത്രമല്ല, മന്ത്രിമാർ മുതൽ പലരും രോഗം വന്നാൽ ചികിത്സ പോലും വിദേശത്തായിരിക്കും. കേരളത്തിലെ അക്രമങ്ങൾ ജനങ്ങളുടെയും സർക്കാരിന്റെ പോക്കറ്റ് കാലിയാക്കുകയും കോടികളുടെ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ജനങ്ങൾക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. News desk Karma News.